അങ്ങനെ എന്താ നമ്മൾ വഴിപാടിനുള്ള പഴമൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോണത്. റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു മന വരുന്നത്. കേരളത്തിൽ തന്നെ വളരെ പ്രശസ്തമായ നാഗക്ഷേത്രങ്ങൾ ഒന്നാണ് പാതിരാകുന്നത്ത് മന. ഏതാണ്ട് 1300 വർഷത്തെ കഥകൾ പറയാനുണ്ട് ഈ മനയ്ക്ക്. 1300 വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ തറവാട് കാരണവർക്ക് സന്താന സൗഭാഗ്യം ലഭിച്ചില്ല. അതിൽ മനം നൊന്ത അദ്ദേഹം വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ഭജനയിരിക്കാൻ പോയി. 41-ാം നാൾ വടക്കുന്നാഥന്റെ അരുളിപ്പാടുണ്ടായി എന്നതാണ് വിശ്വാസം. തിരിച്ചെത്തിയ അദ്ദേഹം അധികം വൈകാതെ തന്നെ തന്റെ അന്തർജനം ഗർഭിണിയാണെന്ന വിശേഷം അറിഞ്ഞു. പിന്നീട് അന്തർജനത്തിനുണ്ടായത് ഇരട്ട കുട്ടികളായിരുന്നു. ഒരു കുഞ്ഞ് മനുഷ്യനാണെങ്കിൽ ഒരു കുഞ്ഞ് സർപ്പമാണത്ര. അങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളും ഒരുമിച്ച് വളർന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു, കളിച്ചു, പഠിച്ചു, അങ്ങനെ എല്ലാം ഒരുമിച്ച്. പക്ഷേ പതുക്കെ പതുക്കെ സർപ്പക്കുഞ്ഞിനെ കണ്ട് പേടിച്ച് അടുത്തുള്ളവരും കുടുംബക്കാരും ഒന്നും മനയിലേക്ക് വരാതെയായി. അതിൽ മനംനൊന്ത അന്തർജനം സർപ്പക്കുഞ്ഞിനോട് അത് പങ്കുവെക്കുകയും സർപ്പക്കുഞ്ഞ് ഉടൻ തന്നെ വടക്കിണിയിൽ പോയി അന്തർധാനം ചെയ്ത് സ്വയംഭൂവായി എന്നതാണ് വിശ്വാസം. ഞങ്ങൾ മിഥുനം ഒന്നിനായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.